കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം സാലിം കരുളായി. ഡി നിക്കടി അവിടെ. ഇല്ല, നിന്നെങ്ങനെ എന്റെ കൈ കിട്ടിയ വർണ്ണ മര്യാദക്ക് നിന്നവിടെ. ഇല്ലെന്ന് പറഞ്ഞില്ലേ? വർണ്ണ വേഗത്തിൽ സ്റ്റെയർ ഓടിക്കയറി മുകളിലെത്തി. മുകളിലെ നീളം വരാന്തി നിൽക്കുന്ന ധ്രുവിയെയും പാർവതിയെയും കണ്ടതും വർണ്ണ ഇട്ടിരിക്കുന്ന സ്കാർട്ടൽപ്പം ഉയർത്തിപ്പിടിച്ച് അവളുടെ അരികിലേക്ക് ഓടി. അവളുടെ അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ ദത്തന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. വിടട കാല, എനിക്ക് വേദനിക്കുന്നു. വർണ്ണ അവന്റെ കൈകൾക്കിടയിൽ നിന്ന് കുതറി. ഇല്ല, അത് എഴുതി തീർക്കാൻ നിന്നെ വിടില്ല. രാവിലെ മുതൽ ഞാൻ നിന്നെ പിന്നാലെ നടക്കുന്നതല്ലേ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പൊ അവിടെ അമ്മൂമ്മയുടെ ഒരു മടി. നടക്കടി റൂമിലേക്ക്, നിന്നെ കൊണ്ട് എഴുതിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദത്തൻ അവളെ പിടിച്ച് വലിച്ച് നടക്കാൻ നിന്നതും വർണ്ണ പാർവതിയുടെ കയ്യിൽ പിടിച്ച് നിന്നു. എന്നൊന്ന് വിടാൻ പാറ ചേച്ചി, ഞാനൊരു പാവം കുട്ടിയല്ലേ, എനിക്ക് വയ്യാത്തോണ്ടല്ലേ ഞാൻ നോട്ട്സ് എഴുതാത്തത്. ഒന്ന് പാറ ധ്രുവേട്ടാ, പ്ലീസ് പ്ലീസ് പ്ലീസ്. വർണ്ണ ഇരുവരെയും ദയനീയപൂർവ്വം നോക്കി. ആ കൊച്ചിന് വയ്യാത്തോണ്ടല്ലേ ദേവാ, കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് അവൾ എഴുതും, ധ്രുവി പറഞ്ഞു. നീ ഇത് എന്താ ധ്രുവി പറയുന്നേ? ഈ കുരുട്ടിന് ക്ലാസ് തുടങ്ങിയിട്ട് ഇന്നേക്ക് രണ്ടാഴ്ചയായി. ആനുവും വേണിയും എന്ന് കൃത്യമായി നോട്ട് അയച്ച് തരുന്നുണ്ട്. അടുത്ത ആഴ്ച ക്ലാസ്സിൽ പോകാൻ തുടങ്ങുമ്പോൾ എല്ലാം കൂടി ഒരുപാട് നോട്ട്സ് ഉണ്ടാവണമെന്ന് കരുതിയാ ഞാനിവിടെ പിന്നാലെ നടന്ന് എഴുതിയെടുക്കാൻ പറയുന്നേ. ആ, അടുത്ത ആഴ്ചയല്ലേ, അവ ഇനിയും സമയമുണ്ട്. ഇതെല്ലാം ഒറ്റയ്ക്ക് എഴുതിയെടുക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമില്ലേ? അവളിപ്പോൾ അത് എഴുതിക്കോളും. എഴുതുക അത് ഇവള് മൊത്തം 6 സബ്ജക്റ്റിൽ 3 എഴുതി കൊടുത്തത് ഞാനാ. എക്സാമായിട്ട് അതിന്റെ ഇടയിൽ ഭദ്രയും ശിലുവും ഓരോന്ന് എഴുതി കൊടുത്തു. ബാക്കി ഒരെണ്ണേ അവൾക്ക് എഴുതാനുള്ളൂ. 3 എണ്ണം എന്റെ എഴുതി കഴിഞ്ഞിട്ടും അവളുടെ ഒരെണ്ണം കഴിഞ്ഞിട്ടില്ല. മാത്രല്ല അതൊന്ന് എഴുതി തരുമെന്ന് ചോദിച്ച് നിമ്മിയുടെ പിന്നാലെ നടന്നിരിക്കുന്നു. ഇവളെ കൊണ്ട് എഴുതിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദത്തൻ അവളെയും പിടിച്ച് വലിച്ച് റൂമിലേക്ക് നടന്നു. എന്നാൽ വർണ്ണത്തിന് സമ്മതിക്കാതെ കള്ളക്കരച്ചിൽ കരഞ്ഞ് താഴ്ത്തിരുന്നു. അത് കണ്ട് ദത്തൻ അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ച് ഇൻഡോർ പ്ലാന്റിന്റെ സ്പോട്ടായി വെച്ചിരുന്ന ചെറിയ സ്റ്റിക്ക് എടുത്തതും വർണ്ണ പേടിച്ച് റൂമിലേക്ക് ഓടി. അവളുടെ പിന്നാലെ വടിയും വീശിക്കൊണ്ട് പോകുന്ന ദത്തനെ കണ്ട് പാർവതി ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. അത് കണ്ട് ധ്രുവി അവളെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ്. എന്താ ധ്രുവി? പാർവതി അവന്റെ നോട്ടം കണ്ട് ചോദിച്ചു. ഒന്നുമില്ല, തന്റെ മുഖത്ത് ഈ ചിരി കണ്ടിട്ട് ദിവസം കുറച്ചായല്ലോ, അത് കണ്ട് നോക്കിയതാ. ധ്രുവി കൈവരിയിൽ പിടിച്ച് അകലേക്ക് നോക്കി നിന്നു. കുറച്ചു നേരം അവർക്കിടയിൽ ഒരു മൗനം നിലനിന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം പാലക്കൽ തറവാട് കുറച്ചു ദിവസം ആകെ മൂകമായിരുന്നു. കളിയും ചിരിയും എന്തിന് അവിടെയുള്ളവർ പരസ്പരം സംസാരിക്കുന്നത് പോലും വിരളമായിരുന്നു. ശിലുവിന്റെയും ഭദ്രയുടെയും ദത്തന്റെയും സാമീപ്യം വർണ്ണയെ വേഗം തന്നെ പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവന്നു. ത്രിമൂർത്തികളുടെ കളിയും ചിരിയും തറവാടിനെ വീണ്ടും പഴയ പോലെ ആക്കിയെങ്കിലും എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിൽ സങ്കടമുണ്ടായിരുന്നു.
തൻ്റെ മൗനം എല്ലാവരിലും വല്ലാത്തൊരു വേദന സൃഷ്ടിക്കണമെന്ന് മനസ്സിലാക്കിയ നിമ്മി മനസ്സിലെ സങ്കടങ്ങളും വിഷമങ്ങളും ഒളിപ്പിച്ച് പുറത്ത് സന്തോഷത്തിലും നടന്നു. എന്നാൽ പാർവതിക്ക് അതിന് കഴിഞ്ഞിരുന്നില്ല. ഇത്രയും കാലം എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായിരുന്നവൾ പെട്ടെന്നൊരു ദിവസം വെറുക്കപ്പെട്ടപ്പോഴും താൻ ഇതുവരെ ഫേസ് ചെയ്യാത്ത കാര്യങ്ങൾ പെട്ടെന്നൊരു ദിവസം നേരിടേണ്ടി വന്നപ്പോൾ പാർവതിക്ക് താങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയും അവൾ റൂമിനകത്ത് തന്നെയായിരുന്നു. ആരോടും സംസാരിക്കില്ല, ചിരിക്കില്ല, കരയില്ല, അങ്ങനെ ഒരു അവസ്ഥ. പാർവതി, ഞാൻ ചോദിച്ചതിന് ഇത്ര നേരമായിട്ടൊരു ഉത്തരം തന്നിട്ടില്ല. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ധ്രുവി ചോദിച്ചു. ഞാൻ എന്ത് പറയാനാ ധ്രുവി, എനിക്കൊന്നും അറിയില്ല. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്കറിയില്ല. അവൾ ദയനീയമായി പറഞ്ഞു. ഞാനൊരിക്കലും തന്നെ നിർബന്ധിക്കില്ല. എല്ലാവരും നിന്നോടൊന്ന് സംസാരിച്ച് നോക്കാൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിവിടേക്ക് വന്നത്. എനിക്കറിയാം നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെയുള്ളവർക്ക് പാർവതി ഒരു ഭാരമായി തുടങ്ങിയോ? അങ്ങനെയല്ലടോ, താനിവിടെ ഉള്ളവരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. താൻ്റെ അമ്മയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. പുറത്തു കുറച്ച് ദേഷ്യവും വാശിയും ഉണ്ടെങ്കിലും മാലതിയാൻ്റെ ഒരു പാവ. നിന്റെ അച്ഛൻ പറഞ്ഞത് മാത്രം അനുസരിച്ച് കഴിയുന്നൊരു സ്ത്രീ. മൂത്ത മകളാണെങ്കിൽ സ്നേഹിച്ച ആളെ കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിവാഹം കഴിക്കാതിരിക്കുന്നു. അവൾക്ക് വേണ്ടി ആകെയുള്ളൊരു മോന് സ്നേഹിച്ച കുട്ടിയെ വേണ്ടെന്ന് വെച്ച് നിന്റെ കല്യാണത്തിനായി കാത്തിരിക്കുന്നു. ഇളയ മകളെ ഒരുത്തൻ പ്രണയം നടിച്ച് വഞ്ചിച്ചു. ആ അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നെ കൊണ്ട് പറ്റില്ല ധ്രുവി. എന്തുകൊണ്ട് പറ്റില്ല? ഞാനായതുകൊണ്ടാണോ? ആണെങ്കിൽ അത് വിട്ടേക്ക്, നമുക്ക് നല്ലൊരാളെ നിനക്ക് വേണ്ടി നോക്കാം. അതൊന്നുമല്ല ധ്രുവി എൻ്റെ പ്രശ്നം. എനിക്കിനി കിട്ടാവുന്നതിൽ വെച്ച് ബെസ്റ്റ് പാർട്ട്ണറാ നീ. അത് മറ്റാരേക്കാൾ നന്നായി എനിക്കറിയാം. പിന്നെന്താണ് തൻ്റെ പ്രോബ്ലം? ധ്രുവി പാർവതിയുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ നിനക്കറിയാലോ, ഞാൻ എൻ്റെ ഓർമ്മ വെക്കുന്ന കാലം മുതൽ സ്നേഹിച്ചത് ദേവേട്ടനെയാ. ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ഒരാളെ മാത്രമല്ലേ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയൂ. അപ്പം എങ്ങനെ ധ്രുവി നിന്നെ ഞാൻ സ്നേഹിക്കുക? അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ നിന്റെ ജീവിതം കൂടി നശിപ്പിക്കുകയല്ലേ? പാർവതി അത് പറഞ്ഞതും ധ്രുവി ഉറക്കെ ചിരിച്ചു. അത് കേട്ടതും പാർവതി അവനെ തന്നെ നോക്കി നിന്നു. ഹേടോ, ചില സമയത്ത് താൻ വല്ലാതെ പാവാവുന്നുണ്ട്. ഇതാണോ തൻ്റെ ആനക്കാര്യം? അത് പറഞ്ഞ് ധ്രുവി അവളുടെ തോളിലൂടെ കൈയിട്ടു. പാർവതി ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ്. നിന്നോട് ആരാ പറഞ്ഞത് ഒരാൾ ജീവിതത്തിൽ ഒരാളെ മാത്രമേ ആത്മാർത്ഥമായി സ്നേഹിക്കുള്ളൂ എന്ന്? That's wrong Parvathi. Over our life time we can fall in love many times because love is a feeling. അത് നമുക്ക് ആരോട് എപ്പോൾ വേണമെങ്കിലും തോന്നാം എന്ന് വെച്ച് കാണുന്നവരോട് മൊത്തം തോന്നുന്നതല്ല. ഇപ്പം നീ നമുക്ക് ചുറ്റുമുള്ളവരെ തന്നെ നോക്കിക്കേ. നമ്മുടെ പാർട്ടി അവൻ ലക്ഷ്യമായി റിലേഷനിലായിരുന്നു. അതിനുശേഷം ബ്രേക്കപ്പായി. ഇപ്പം അവനും ആമയും തമ്മിൽ മുടിഞ്ഞ പ്രേമം. അതിനർത്ഥം അവൻ ലക്ഷ്യയോട് ട്രൂ ലവും ആമയോട് ഫേക്ക് ലവും ആണെന്നാണ്? അല്ല.
അവനൊരിക്കലും ലക്ഷ്യയെ മറക്കാൻ കഴിയില്ല. ഹൃദയത്തിൻ്റെ ഒരു ഭാഗത്ത് എപ്പോഴും അവൾ ഉണ്ടാകും. എന്നാൽ അവൻ്റെ ഇപ്പോഴത്തെ പ്രണയം മാമി മാത്രമാണ്. അല്ലെങ്കിൽ ദേവൻ്റെ കാര്യം നോക്ക്, നീ സ്നേഹിച്ച അത്ര ഇല്ലെങ്കിൽ പോലും അവന് നിന്നെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പം നോക്ക്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് കപ്പിൾ ദേവനും വർണ്ണിയാണ്. Love is love Parvathi, no matter how many times you feel it. അതുകൊണ്ട് ദേവനെ നീ ഒരു വട്ടം സ്നേഹിച്ചു പോയെന്ന് വെച്ച് എന്നെ നിനക്ക് സ്നേഹിക്കാൻ കഴിയില്ലെന്നില്ല. അത് പറഞ്ഞവൻ പാർവതിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ തലതാഴ്ത്തി നിൽക്കുവാണ്. ഓക്കെ, ഇനി ഞാൻ ഇത് പറഞ്ഞ് വരില്ല. എല്ലാവരും നിർബന്ധിച്ച കാരണമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം, നിന്റെ ജീവിതമാണ്, അവിടെ നീയാണ് തീരുമാനം എടുക്കേണ്ടത്. അത്രയും പറഞ്ഞ് ധ്രുവി താഴേക്ക് ഇറങ്ങിപ്പോയി. അവന് പിന്നാലെ പാർവതിയും. മുത്തശ്ശി വാ, നമുക്ക് പോകാം. എനിക്ക് അത്യാവശ്യമായി ഹോസ്പിറ്റലിൽ പോകണം. മുത്തശ്ശിയെ വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിൽ പോവാൻ. അവൻ തിരക്കിട്ട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഓ ഷിറ്റ്. അവൻ പോക്കറ്റിൽ കാറിൻ്റെ കീ കാണാതെ അകത്തേക്ക് വന്നു. മുത്തശ്ശി വേഗം ഇറങ്ങാൻ നോക്ക്, ഞാൻ പാത്തിയുടെ റൂമിൽ കാറിൻ്റെ കീ എടുത്തിട്ട് വരാം. അത് പറഞ്ഞ് ധ്രുവി സ്റ്റെയർ കയറി ഓടി. അവൻ റൂമിൽ നിന്ന് കീ എടുത്തു. എല്ലാവരും തൻ്റെയും പാർവതിയുടെയും കാര്യത്തിൽ നല്ല പ്രതീക്ഷയിലാണ്. തനിക്ക് പണ്ടേ പാർവതി ഇഷ്ടമുള്ള കാര്യം തറവാട്ടിൽ ഇതിനോടൊക്കെ അറിഞ്ഞിരുന്നു. അതോടെ തൻ്റെയും പാർവതിയുടെയും പാത്തിയുടെയും മാമയുടെയും നിശ്ചയം ഒരുമിച്ച് നടത്താമെന്നവർ ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പാർവതിയോട് സംസാരിച്ചത്. പക്ഷെ അവൾക്ക് ഇനിയും സമയം വേണം. ഇനിയും നിർബന്ധിക്കുന്നത് ശരിയല്ല. താഴെ എല്ലാവരെയും ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് തിരക്ക് കൂട്ടിയത്. ധ്രുവി ഓരോന്ന് ആലോചിച്ച് താഴേക്ക് ഇറങ്ങി വന്നു. ഈ മുത്തശ്ശി നീ ഇറങ്ങിയില്ലേ, വേഗം വാ. നീ എന്തിനാ ധ്രുവി ഇങ്ങനെ തിരക്ക് പിടിക്കുന്നത്? എല്ലാം കലങ്ങി തെളിഞ്ഞ സ്ഥിതിക്ക് എൻ നിശ്ചയത്തിന്റെ ഡേറ്റ് കൂടി തീരുമാനിച്ചിട്ട് പോവാം. അത് കിടന്ന് തിരിഞ്ഞ് നടന്ന് ധ്രുവി പെട്ടെന്ന് നിന്നു. എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി കണ്ട് അവൻ പാർവതിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ നോക്കി ഒന്ന് കണ്ണിറുക്കി ചിരിച്ചു. ധ്രുവി വിശ്വാസം വരാതെ അവളുടെ അരികിലേക്ക് നടന്നു. സത്യാണോ? നിനക്ക് ഈ വിവാഹത്തിന് സമ്മതാണോ? അവൻ വിശ്വാസം വരാതെ ചോദിച്ചതും പാർവതി പുഞ്ചിരിയോടെ തലയാട്ടി. ഞാൻ നിർബന്ധിച്ചതുകൊണ്ടാണോ? എങ്കിലത് വേണ്ട, ഞാൻ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാം. അല്ല ധ്രുവി, നീ പറഞ്ഞ ശരിയാ. ഒരുപക്ഷെ ദേവേട്ടൻ എൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ ആദ്യ പ്രണയം നീ തന്നെ ആവുമായിരുന്നു. ഇത് സഹതാപത്തിൻ്റെ പേര് ഞാൻ പറയുന്നതല്ല. എനിക്ക് നിന്നെ ശരിക്കും ഇഷ്ടമാണ്. പക്ഷേ അത് പ്രണയമാണെന്ന് എനിക്കറിയില്ലേ. പാർവതി അത് പറഞ്ഞത് ധ്രുവി അവളുടെ കയ്യിൽ കൈവച്ച് നെറ്റിയിലായി ഉമ്മ വെച്ചു. ഡാടാടാ, ഇവിടെ പ്രായമായൊരു പ്രായമാവാത്ത ചെറിയ കുട്ടികളുള്ളതാ. പാർക്കത് പറഞ്ഞത് ധ്രുവി ഒരു വളിച്ച ചിരി ചിരിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ വേഗം തന്നെ എൻഗേജ്മെന്റ് തീരുമാനങ്ങൾ നടന്നിരുന്നു. ഞായറാഴ്ചയാണ് എൻഗേജ്മെന്റ്. ഡ്രസ്സ് എടുക്കലും മറ്റും വേഗത്തിൽ കഴിഞ്ഞു. പെൺകുട്ടികൾക്കും അമ്മമാർക്കും ഒരേപോലെ ഡ്രസ്സാണ്. ആണുങ്ങൾക്കും എല്ലാവർക്കും അതുപോലെ തന്നെയാണ്.
ദത്ത പ്ലീസ് ദത്ത, നമുക്കൊരു ഡാൻസ് കളിക്കാം. ദേവു, എന്നെ പറ്റി ദേഷ്യം പിടിപ്പിക്കണ്ട. ഞാനൊരു വട്ടം പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ലെന്ന്. നീ എന്താടാ ഇങ്ങനെ? നിനക്കെന്താ എൻ്റെ കൂടെ കളിച്ചാൽ? ശിലു പറഞ്ഞല്ലോ നീ നന്നായി കളിക്കൂന്ന്. എടി, അത് 5-6 കൊല്ലം മുമ്പല്ലേ. ഇപ്പം എൻ്റെ പ്രായം എത്രയെന്നാ? ഞാനൊന്നുമില്ല, നീ ഒറ്റയ്ക്ക് കളിച്ചാൽ മതി. ഡാൻസ് കളിക്കാൻ ഇത്രേ പ്രായം പാടുള്ളൂന്നൊന്നുമില്ല. നീ വെറുതെ ഓരോ കാര്യങ്ങൾ പറയാം, പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ. അത് തന്നെയല്ലേ ഞാൻ ഇത്രയും നേരം പറഞ്ഞേ, എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ നിന്നോട് ഇനി മിണ്ടില്ല. കള്ളക്കളവൻ, വയസ്സായിട്ട് മുടിയൊക്കെ കറുപ്പിച്ച് നടക്കാം, നാണല്ലല്ലോ. വർണ്ണദേശത്തിൽ പറഞ്ഞ് പുറത്തേക്ക് ഓടി. അവസാനം ശ്രീരാഗിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ശ്രീരാഗിനെ നടുക്ക് പിടിച്ചു നിർത്തി രണ്ട് സൈഡിലുമായി ശിലുവും ഭദ്രയും വർണ്ണയും നിമ്മിയും ഡാൻസ് കളിച്ച് ആശ തീർത്തു. അഭിജിത്ത് ജയിലിലായത് മറ്റു കേസുകളെ കുറിച്ച് നാട്ടിൽ പാട്ടായതുകൊണ്ട് പാർട്ടിയുടെ വീട്ടിൽ വെച്ച് എൻഗേജ് നടത്തുന്നതിൽ ആമിയുടെ അച്ഛനും അമ്മക്കും എതിർപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ ഞായറാഴ്ചയിൽ നല്ലൊരു മുഹൂർത്തത്തിൽ പാർട്ടി ആമിയുടെ കയ്യിലും ധ്രുവി പാർവതിയുടെ കയ്യിലും പരസ്പരം മോതിരം അണിയിച്ചു. ചന്ദ്രശേഖരന് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. എങ്കിലും അയാൾ എതിർക്കാനൊന്നും നിന്നില്ല. ഞാനിവിടെ നിൽക്കാൻ ദത്താ, നീ പോയി വാ. ഇനിയും നീ വാശി പിടിച്ചാൽ ഞാൻ വടിയെടുക്കും പറഞ്ഞ. നിന്നോട് മരുന്ന് കാറി കയറാനാ പറഞ്ഞേ. 2 ദിവസം കൂടി, അത് കഴിഞ്ഞ് നമുക്ക് പോവാം. പറ്റില്ല, എൻഗേജ്മെന്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ നീ പറയുന്ന ഡയലോഗ് അത്. ഇപ്പം 4 ദിവസം കഴിഞ്ഞു. നിന്നെയും കാത്ത ആമിയും അവളുടെ അച്ഛനും അമ്മക്കും വരെ ബുദ്ധിമുട്ടായി. കാറിനകത്തിരിക്കുന്നവരെ നോക്കി വർണ്ണ പറഞ്ഞു. പ്ലീസ് ദത്ത, ഒരു ദിവസം. പറ്റില്ല, ക്ലാസ് ഇനിയും കളയാൻ ഞാൻ സമ്മതിക്കില്ല. ഏട്ടാ പ്ലീസ് ഏട്ടാ, വർണ്ണ കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കട്ടെ, ഏട്ടൻ പോയിട്ട് വാ. ശരി എന്നാ, ഈ ഇവിടെ നിന്നോട്ടെ, ഞാൻ പോവാന്നാ. പിന്നെ ഞാനിനി 2-3 മാസം കഴിഞ്ഞാൽ തിരികെ വരും. അതിനിടയിൽ ദത്തനെന്താ വരാത്തെങ്ങാനും ചോദിച്ച് മോങ്ങാൻ നിന്നാ എൻ്റെ തനി സ്വഭാവം നീ കാണും. അതെന്താ 3 മാസം? നിനക്ക് എല്ലാ ഞായറാഴ്ച ഇവിടേക്ക് വന്നൂടെ? എനിക്ക് വരാൻ സൗകര്യമില്ല, നീ ഇവിടെ നിന്നോ, ഞാൻ പോവാ. അത് പറഞ്ഞ് ദത്തൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നടന്നു. അത് കണ്ട് പറഞ്ഞ മുഖം വീർപ്പിച്ച് ബാക്ക് സീറ്റിലേക്ക് കയറി ആമയുടെ തോളിൽ തല വെച്ചിരുന്നു. എന്നാ ഞാൻ ഇറങ്ങിട്ടേടാ. ദത്തൻ പാർട്ടിയെയും ശ്രീയെയും ധ്രുവിയെയും കെട്ടിപ്പിടിച്ചു. അല്ലടാ, ഇത്രയും ഒപ്പിച്ചു വെച്ചിട്ട് നീ എന്തിനാടാ അവൻ്റെ തന്തപ്പിടിയെ മാത്രം വെറുതെ വിടുത്? ധ്രുവി സംശയത്തോടെ ചോദിച്ചു. അയാൾ നിങ്ങൾ രണ്ടുപേരുടെയും ഫാദറിലോ അല്ലേ? അപ്പൊ എല്ലാ ആചാര മര്യാദകളോടും കൂടി ഒരു പാരിതോഷികം നൽകാന്ന് കരുതി. ശ്രീയുടെയും ധ്രുവിയുടെയും തോളി തട്ടി പറഞ്ഞ് ദത്തൻ കാറിലേക്ക് കയറി. ശ്രീയും ധ്രുവിയും ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കി. ദത്തൻ കാർ സ്റ്റാർട്ട് ചെയ്തത് പാർട്ടി ഒന്ന് കുനിഞ്ഞ് കാറിനുള്ളിലെ ദത്തനെ നോക്കി. അപ്പൊ ദേവദത്തൻ IPSന് ഉടനെ പ്രതീക്ഷിക്കുന്നു. പാർട്ടി അവന് കേൾക്കാൻ പാകത്തിൽ പറഞ്ഞതും ദത്തനും ഒന്ന് പുഞ്ചിരിച്ച് കാറ് മുന്നോട്ടെടുത്തു. ഉച്ചയോടെ അവർ തൃശ്ശൂരെത്തി. ആമിയെയും അച്ഛനെയും അമ്മയെയും വീട്ടിലാക്കിയിട്ടാണ് അവർ തങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചത്. ഉച്ചയായതിനാൽ അമ്മായി അവരെ കഴിച്ചിട്ടേ വിട്ടുള്ളൂ. വർണ്ണ ഇപ്പോഴും നല്ല പിണക്കത്തിലാണ്. അവൾ ബാക്ക് സീറ്റിൽ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഫ്രണ്ട് സീറ്റിലേക്ക് വരാൻ ദത്തൻ പറഞ്ഞെങ്കിലും അവൾ കേൾക്കാത്ത ഭാവത്തിലിരുന്നു. വീടെത്തുന്നത് വരെ ദത്തൻ മിററിലൂടെ അവളെ പലവട്ടം നോക്കിയെങ്കിലും അവൾ മുഖം തിരിച്ചിരുന്നു. വീടിന് മുന്നിലെത്തിയതും വർണ്ണ തലയുയർത്തി. ഒപ്പം അവളുടെ മുഖത്ത് സംശയം നിറഞ്ഞു.
ഇറങ്ങ്. ദത്തൻ കാറിൽ നിന്ന് ഇറങ്ങി വർണ്ണക്ക് ഡോറ് തുറന്നു കൊടുത്തു. വർണ്ണ സംശയത്തോടെ ഇറങ്ങി ചുറ്റും നോക്കി. പണ്ട് മുള്ളുകൊണ്ട് കെട്ടിയിരുന്ന വേലിയുടെ സ്ഥാനത്ത് ഇപ്പം മതിലാണ്. ദത്തൻ കയ്യിലുള്ള കീ ഉപയോഗിച്ച് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. വർണ്ണയാകെ അന്തം വിട്ട് അവന് പിന്നാലെ അകത്തേക്ക് കയറി. വീടാകെ മാറിയിരിക്കുന്നു. പെയിന്റ് അടിച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്. ബാത്റൂമും പുതുക്കി പണിഞ്ഞിരിക്കുന്നു. വീടിന്റെ മുന്നിൽ രണ്ട് സൈഡിലുമായി ചെടിച്ചട്ടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ വീടാണ് ദത്ത? അവൾ അത്ഭുതത്തോടെ ദത്തനെ നോക്കി. അപ്പോൾ വർണ്ണ തമ്പുരാട്ടിയുടെ വായിൽ നാവുണ്ടായിരുന്നല്ലേ? നാം അറിഞ്ഞില്ല. ദത്തൻ അത് പറഞ്ഞതും വർണ്ണ അവൻ്റെ കയ്യിലായി അമർത്തി കടിച്ചു. നാവ് മാത്രമല്ല പല്ലുണ്ട്. അവളത് പറഞ്ഞ് മുന്നോട്ട് നടന്നു. ദത്തൻ കൈ ഒഴിഞ്ഞുകൊണ്ട് പിന്നാലെ നടന്നു. നീയാണ് ദത്ത ഇങ്ങനെയൊക്കെ ചെയ്തേ? ഡോർ തുറക്കുന്ന ദത്തനെ നോക്കി അവൾ ചോദിച്ചു. ഞാനല്ല, ഞാൻ പറഞ്ഞിട്ട് ജിത്തുവാ ചെയ്തേ. വീടിൻ്റെ അകത്ത് വലിയ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിലും എല്ലാം നല്ല രീതിയിൽ അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താ നമ്മുടെ റൂം പൂട്ടിയിരിക്കുന്നേ? വർണ്ണ റൂം തുറക്കാൻ പറ്റാതെ ചോദിച്ചു. അതിൻ്റെ ഉള്ളിൽ പഴയ സാധനങ്ങളാ, അത് വൃത്തിയാക്കിയിട്ടില്ല. ഇപ്പുറത്ത് റൂം വൃത്തിയാക്കിയിട്ടുണ്ട്, അവിടേക്ക് പോയിക്കോ. ദത്തൻ മറ്റേ റൂം ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അതെന്തിനാ അങ്ങനെ ചെയ്തേ? ഇതല്ലേ നമ്മുടെ റൂം. നീ ഇപ്പോൾ ഉള്ള റൂം യൂസ് ചെയ്യ്, അത് നമുക്ക് പിന്നെ ശരിയാക്കാം. വർണ്ണ തലയാട്ടിക്കൊണ്ട് റൂമിലേക്ക് വന്നതും നേരെ ബെഡിലേക്ക് കിടന്നു. ദത്തൻ കാറിൽ നിന്നും ബാഗും മറ്റും എടുത്ത് അകത്തേക്ക് വന്നു. ഡീ, ഡ്രസ്സ് പോലും മാറ്റാതെ കയറി കിടക്കുവാണോ? ദത്തൻ ബാഗ് ടേബിളിന് മുകളിലായി വെച്ചു. എനിക്കൊന്നും വയ്യ, നമ്മൾ കാറിലല്ലേ വന്നത്. അത് പറഞ്ഞ് അവൾ ബെഡിൽ കമഴ്ന്ന് കിടന്നു. ദത്തൻ ഡ്രസ്സ് മാറ്റി ഒരു മുണ്ടെടുത്തു കൊടുത്തു. ഉമ്മറത്തെ ഡോറ് ലോക്ക് ചെയ്ത ശേഷം വർണ്ണയുടെ അരികിൽ വന്ന് കിടന്നു. കുഞ്ഞേ, അവളുടെ കാതിലായി പതിയെ വിളിച്ചതും വർണ്ണ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് പതിയെ മൂളി. എടി, പറ ദത്ത. അവൾ വീണ്ടും മൂളി. അത് കണ്ട് ദത്തൻ അവളുടെ ടോപ്പിനടിയിലൂടെ കൈ ചേർത്ത് പതിയെ ഇടുപ്പിൽ ഇക്ലിയാക്കി. അത് വേണ്ടട്ടോ, അത് ഇക്ലിയാക്കാതെ കാര്യം വെച്ചാ പാറ. അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല. അത് പറഞ്ഞ് ദത്തൻ തിരിഞ്ഞു കിടന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ദത്തൻ്റെ ഭാഗത്തു നിന്ന് അനക്കവും കാണാതായപ്പോൾ അവൾ തല തിരിച്ചുകൊണ്ട് നോക്കി. അവൻ തിരിഞ്ഞു കിടക്കുകയാണെന്ന് മനസ്സിലായതും അവൾ അവനെ നേരെ തിരിഞ്ഞു കിടന്ന് അവൻ്റെ പുറത്ത് തട്ടി പിടിച്ചു. പക്ഷേ ദത്തൻ മൈൻഡ് ചെയ്യുന്നില്ല. ദത്താ, ദത്താ, ആ നീ പകരം വീട്ടാണല്ലോടാ ദുഷ്ട. വർണ്ണവൻ്റെ നഗ്നമായ പുറത്ത് നഖം കൊണ്ട് അമർത്തി. ഓ, അവൻ പുറമൊഴിഞ്ഞുകൊണ്ട് തിരിഞ്ഞു. എടി നിന്നെ. ദത്തൻ അവളുടെ തോളിലായി അമർത്തി കടിച്ചതും വർണ്ണയൊന്ന് ഉയർന്നു പൊങ്ങി. വർണ്ണയുടെ മുഖഭാവം ദത്തിന് മറ്റു പല വികാരങ്ങളും ഉണർത്തി. എൻ്റെ ഹനുമാൻ സ്വാമിയേ. ദത്തൻ തല കുടഞ്ഞുകൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്റെ ദത്ത? വർണ്ണ ഒന്നും മനസ്സിലാവാതെ എണീറ്റിരുന്നു. നിനക്ക് ഞാൻ ആദ്യം വിളിച്ചപ്പോൾ മര്യാദക്ക് വിളി കേൾക്കാമായിരുന്നില്ലേ? അതിനിപ്പോ എന്താ ദത്ത? അതിനിപ്പോ കുന്തം. അത് പറഞ്ഞ് ദത്തൻ ബെഡിലേക്ക് കമഴ്ന്ന് കിടന്ന് തലയിലേക്ക് മുഖം ചേർത്തു. വർണ്ണയും അവൻ്റെ അരികിലായി കിടന്നു. കുറച്ച് കഴിഞ്ഞ് ദത്തൻ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് കിടന്നു.
ഇവിടേക്ക് ഇഷ്ടമായി എൻ്റെ കുട്ടിക്ക്? ഇഷ്ടമായി ദത്താ. ഈ വീട്ടിൽ നിന്നല്ലേ നമ്മുടെ ജീവിതം തുടങ്ങിയത്. ഇനി പുതിയ ചില തുടക്കങ്ങൾ ഇവിടെ നിന്നാകണം. കുറേ ദൂരം യാത്ര ചെയ്തതല്ലേ. എൻ്റെ കുട്ടി കുറച്ചു നേരം ഉറങ്ങിക്കോ. അത് പറഞ്ഞ് ദത്തൻ കണ്ണുകളടച്ചു. ഓരോന്നോർത്ത് കിടന്ന് വർണ്ണയും എപ്പോഴും ഉറങ്ങിപ്പോയിരുന്നു.